നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും കേന്ദ്രം അംഗീകരിച്ചില്ലെന്ന് മുഖ്യമന്ത്രി. കണ്ണൂർ കണ്ണപുരം സ്ഫോടനം വഴിവെച്ചത് കച്ചവടക്കണ്ണിലുള്ള പടക്ക നിർമ്മാണമെന്ന് police. ആഗോള അയ്യപ്പ സംഗമത്തെ ഉപാധിരഹിതമായി പിന്തുണയ്ക്കുമെന്ന് വെള്ളാപ്പള്ളി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പരാതിക്കാരുണ്ടോ എന്ന് അന്വേഷിച്ച് മുഖ്യമന്ത്രി ഇറങ്ങിയിരിക്കുകയാണെന്ന് എം എം ഹസൻ. വാർത്തകൾ വിശദമായി. വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളൊന്നും കേന്ദ്രം അംഗീകരിച്ചില്ലെന്ന് മുഖ്യമന്ത്രി. വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ സംസ്ഥാനം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ലെന്ന് മുഖ്യമന്ത്രി. അപകടകാരികളായ മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനുള്ള നടപടിക്രമങ്ങൾ അതിസങ്കീർണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നിയമത്തിലെ വ്യവസ്ഥകൾ ലഘൂകരിക്കണമെന്നതാണ് ആവശ്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ കേന്ദ്രം ഇതിന് തയ്യാറാവുന്നില്ല. ഈ വസ്തുത മറച്ചുവെച്ചാണ് സംസ്ഥാനത്തിന് മേൽ കേന്ദ്രം കുറ്റം അകാരണമായി ആരോപിക്കുന്നതെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. മറ്റു ചിലർ കൺമുന്നിലെ യാഥാർത്ഥ്യങ്ങൾ കാണാതെ വക്രീകരിച്ച് അവതരിപ്പിക്കുകയാണെന്ന് പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. പതിനഞ്ച് ദിവസങ്ങളായുള്ള മൂന്ന് ഘട്ടങ്ങളിലായി നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് മനുഷ്യ വന്യജീവി ലഘൂകരണ പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. തദ്ദേശ തലത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ രൂപീകരിക്കും. ജില്ലാതല പ്രശ്നങ്ങളാവും രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കുക. സംസ്ഥാന തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്തവ പരിഹരിക്കാൻ കേന്ദ്രത്തിന്റെ സഹായം അഭ്യർത്ഥിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കണ്ണൂർ കണ്ണപുരം സ്ഫോടനം വഴിവെച്ചത് കച്ചവടക്കണ്ണിലുള്ള പടക്ക നിർമ്മാണമെന്ന് police. കണ്ണൂർ കണ്ണപുരത്തെ സ്ഫോടനങ്ങൾക്ക് വഴിവെച്ചത് കച്ചവട താൽപര്യമെന്ന് police. വൻതോതിൽ ലാഭം കൊയ്യാനുള്ള പ്രതി അനൂപ് മാലിക്കിന്റെ ശ്രമമാണ് അബദ്ധവശാൽ സ്ഫോടനത്തിൽ കലാശിച്ചതെന്നാണ് police പറയുന്നത്. ജില്ലയിലെ കാവുകൾ, ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിലേക്ക് കാലങ്ങളായി പടക്കങ്ങൾ നിർമ്മിച്ച് നൽകി വരുന്നയാളാണ് അനൂപ് മാലിക് എന്നും അടുത്ത സീസണിലേക്കുള്ള പടക്കങ്ങൾ നേരത്തെ തയ്യാറാക്കാനുള്ള ശ്രമമാണ് നടത്തി വന്നിരുന്നതെന്നുമാണ് പറയുന്നത്. വലിയ രീതിയിൽ അനധികൃതമായി പടക്ക നിർമ്മിതിക്കുള്ള അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ചു വെച്ചിരുന്നതായും പറയുന്നു. ആഗോള അയ്യപ്പ സംഗമത്തെ ഉപാധിരഹിതമായി പിന്തുണയ്ക്കുമെന്ന് വെള്ളാപ്പള്ളി. ആഗോള അയ്യപ്പ സംഗമത്തെ ഉപാധിരഹിതമായി എസ് എൻ ഡി പി പിന്തുണയ്ക്കുമെന്ന് ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അറിയിച്ചു. മാധ്യമപ്രവർത്തകരോട് സംവദിക്കുകയായിരുന്നു അദ്ദേഹം. സംഗമം നല്ലതാണെന്നാണ് അഭിപ്രായം. അയ്യപ്പന്റെ പ്രശസ്തി ആഗോളതലത്തിലേക്ക് വളരുന്നത് ദേവസ്വം ബോർഡിന്റെ ചെറുക്ഷേത്രങ്ങൾക്ക് നല്ലതാണെന്നും ആചാരം സംരക്ഷിക്കപ്പെടുമെന്ന് സർക്കാരും ദേവസ്വം ബോർഡും വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും മാപ്പ് പറയണമെന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ അഭിപ്രായമാണ്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്നും അത് വേണ്ട എന്നത് തന്നെയാണ് എസ് എൻ ഡി പിയുടെ അഭിപ്രായമെന്നും വെള്ളാപ്പള്ളി പ്രതികരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പരാതിക്കാരുണ്ടോ എന്ന് അന്വേഷിച്ച് മുഖ്യമന്ത്രി ഇറങ്ങിയിരിക്കുകയാണെന്ന് എം എം ഹസൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിക്കാർക്ക് പൂർണ്ണ സുരക്ഷ വാഗ്ദാനം ചെയ്യുന്ന മുഖ്യമന്ത്രി പരാതിക്കാരുണ്ടോ എന്ന് അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാവ് എം എം ഹസൻ പരിഹസിച്ചു. ആരോപണ വിധേയരായ സ്വന്തം മന്ത്രിമാരും എം എൽ എമാരും തുടരുന്ന സാഹചര്യത്തിലാണ് അവരെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്ന മുഖ്യമന്ത്രി എന്ത് യുക്തിയുടെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നതെന്ന് ഹസൻ ചോദിച്ചു. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് രാഹുലിന്റെ അവകാശമാണെന്ന് ഹസൻ പ്രതികരിച്ചു. രാഹുൽ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി തലത്തിൽ തീരുമാനമെടുക്കും മുൻപ് പാർട്ടിയിലെ വനിതാ നേതാക്കൾ രംഗത്ത് വന്നത് തെറ്റാണെന്ന് അഭിപ്രായപ്പെട്ട ഹസൻ അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്നും മറ്റുള്ളതെല്ലാം വ്യക്തിപരമായ അഭിപ്രായങ്ങൾ മാത്രമാണെന്നും പറഞ്ഞു. ഹിമാചൽ പ്രളയം, കുടുങ്ങിക്കിടക്കുന്നവരിൽ പതിനെട്ട് മലയാളികളും. ഹിമാചൽ പ്രദേശിലെ പ്രളയത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരിൽ പതിനെട്ട് മലയാളികളും. കൽപ്പയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘത്തിലാണ് മലയാളികളുള്ളത്. ഇരുപത്തിയഞ്ചിനാണ് ഇവർ ദില്ലിയിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ ഷിംലയിലേക്ക് എത്തിപ്പെടാൻ കഴിയാതെ രണ്ട് ദിവസങ്ങളായാണ് ഇവർ കുടുങ്ങിക്കിടക്കുന്നത്. തങ്ങളെ ഷിംലയിലെത്തിക്കാൻ അടിയന്തര ഇടപെടൽ വേണം എന്നതാണ് ഇവരുടെ ആവശ്യം. പാലിയേക്കര ടോൾ പ്ലാസയിൽ നിരക്ക് വർധനയ്ക്ക് കരാർ കമ്പനിക്ക് അനുമതി നൽകി. പാലിയേക്കര ടോൾ പ്ലാസയിൽ നിരക്ക് വർധനയ്ക്ക് ദേശീയപാത അതോറിറ്റി കരാർ കമ്പനിക്ക് അനുമതി നൽകി. നിലവിൽ ഹൈക്കോടതി ഉത്തരവനുസരിച്ച് സെപ്റ്റംബർ ഒൻപത് വരെ ടോൾ പിരിവ് നിർത്തിവച്ചിരിക്കുകയാണെങ്കിലും അനുമതി ലഭിച്ചാലുടൻ പുതുക്കിയ നിരക്കുകൾ ഈടാക്കാനാണ് തീരുമാനം. കാറുകൾക്ക് ഒരു ഭാഗത്തേക്ക് തൊണ്ണൂറ് രൂപ എന്നത് തൊണ്ണൂറ്റിയഞ്ചായി വർദ്ധിപ്പിച്ചു. ഒന്നിൽ കൂടുതൽ യാത്രയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ ഈടാക്കും. ചെറുകിട വാണിജ്യ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്കുള്ള നിരക്ക് നൂറ്റി അറുപതിൽ നിന്ന് നൂറ്റി അറുപത്തി അഞ്ചായി വർദ്ധിപ്പിച്ചു. ഒന്നിലേറെ യാത്രകൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായി വർദ്ധിപ്പിച്ചു. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് ഒരു ഭാഗത്തേക്ക് മുന്നൂറ്റി ഇരുപതിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് ആയാണ് വർധന. ഒന്നിലേറെ യാത്രകൾക്ക് നിരക്ക് നാനൂറ്റി എൺപത്തി അഞ്ചിൽ നിന്ന് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചായി വർദ്ധിപ്പിച്ചു. വ്യവസായ ഇടനാഴി പദ്ധതിയിൽ palakkad പുതിയൊരു സ്മാർട്ട് സിറ്റിക്ക് കൂടി അനുമതിയായി. വ്യാവസായിക ഇടനാഴി പദ്ധതിയിൽ palakkad ജില്ലയിൽ പുതിയൊരു സ്മാർട്ട് സിറ്റിക്ക് കൂടി അനുമതി ലഭിച്ചതായി കഞ്ചിക്കോട് വ്യവസായ ഫോറം അറിയിച്ചു. പദ്ധതി വ്യവസായികൾക്കും സംരംഭകർക്കും പ്രൊഫഷണലുകൾക്കും പ്രദേശത്തെ ജനങ്ങൾക്കും നേരിട്ടും പരോക്ഷമായും നിരവധി അവസരങ്ങൾ ഒരുക്കുമെന്ന് വ്യവസായ ഫോറം അറിയിച്ചു. ഇത് ചർച്ച ചെയ്യാനായി സെപ്റ്റംബർ എട്ടിന് പുതുശ്ശേരിയിൽ സംഘടിപ്പിക്കുന്ന വ്യവസായ മഹാസമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാരായ പി രാജീവ്, എം ബി രാജേഷ് എന്നിവർ പങ്കെടുക്കുമെന്ന് കെ ഐ എഫ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ബസ് യാത്രയ്ക്കിടെ സ്ത്രീ കുഴഞ്ഞു വീണ് മരിച്ചു. ബസ് യാത്രയ്ക്കിടെ സ്ത്രീ തൃശൂരിൽ കുഴഞ്ഞു വീണ് മരിച്ചു. വന്നേരി ലീന എന്ന അൻപത്തിയാറുകാരിയാണ് മരിച്ചത്. രാവിലെ ഏഴിനായിരുന്നു സംഭവം. തൃപ്രയാറിൽ നിന്ന് മുറ്റിച്ചൂർ വഴി തൃശൂർക്ക് പോകുന്ന ബസ്സിൽ കുറ്റിമാവിൽ നിന്ന് കയറിയ ലീനയ്ക്ക് ബസ് അന്തിക്കാട് ആല് സെന്ററിൽ എത്തിയപ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഉടനെ കാഞ്ഞാണിയിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. കൊല്ലത്ത് അൻപത്തിനാല് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കൊല്ലത്ത് അൻപത്തിനാല് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കരുനാഗപ്പള്ളി ആദിനാട് പുന്നക്കുളം സ്വദേശി ഇരുപത്തിയഞ്ചുകാരൻ മുഹമ്മദ് റാഫിയാണ് ഇന്ന് പിടിയിലായത്. കാറിൽ ഓണാഘോഷ വിൽപ്പനയ്ക്കായാണ് എം ഡി എം എ കൊണ്ടുവന്നതെന്നാണ് ഇയാൾ police ഇന് നൽകിയ മൊഴിയിലുള്ളത്. മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങി നാല് മാസം പ്രായമുള്ള ആദിവാസി കുഞ്ഞ് മരിച്ചു. palakkad മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങി നാല് മാസം പ്രായമുള്ള ആദിവാസി കുഞ്ഞ് മരിച്ചു. മീനാക്ഷിപുരം സർക്കാർ ആദിവാസി ഉന്നതിയിലെ പാർത്ഥിപൻ, സംഗീത എന്നിവരുടെ പെൺകുഞ്ഞാണ് മരിച്ചത്. പാല് നൽകുന്നതിനിടെ കുഞ്ഞ് ചലനമറ്റതോടെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. രണ്ടു വർഷം മുമ്പ് ഇവരുടെ ആദ്യ കുഞ്ഞും സമാന സാഹചര്യത്തിൽ മരിക്കുകയായിരുന്നു. മകളെ കൊലപ്പെടുത്തി ആത്മഹത്യയെന്ന് വരുത്താൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. മകളെ കൊലപ്പെടുത്തി വായിൽ കീടനാശിനി ഒഴിച്ച് ആത്മഹത്യയെന്ന് വരുത്താൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. കർണാടകത്തിലെ കൽബുർഗിയിലാണ് ദുരഭിമാന കൊലപാതകത്തിൽ ശങ്കർ എന്നയാൾ അറസ്റ്റിലായത്. മകൾ കവിത അന്യജാതിക്കാരനായ ഓട്ടോ ഡ്രൈവറുമായുള്ള പ്രണയത്തിൽ ഉറച്ചു നിന്നതാണ് മകളെ കൊലപ്പെടുത്താൻ ശങ്കറെ പ്രേരിപ്പിച്ചത്. മകളെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ ശങ്കർ മരണം ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ മകളുടെ വായിൽ കീടനാശിനി ഒഴുക്കിയായിരുന്നുവെന്ന് ചോദ്യം ചെയ്യലിൽ police ഇനോട് സമ്മതിക്കുകയായിരുന്നു. കവിതയടക്കം അഞ്ചു പെൺമക്കളാണ് ശങ്കറിനുള്ളത്. കവിതയുടെ ബന്ധം മറ്റു പെൺമക്കളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുമെന്ന ഭീതിയാണ് കൊടും ക്രൂരതയ്ക്ക് ശങ്കറിനെ പ്രേരിപ്പിച്ചതെന്ന് police പറഞ്ഞു. കവിതയുടെ സംസ്കാരശേഷം police ഇന് ലഭിച്ച മരണം കൊലപാതകമാണെന്ന അജ്ഞാത ഫോൺ സന്ദേശമാണ് ശങ്കറിന് വിനയായത്. സംഘം ചേർന്നുള്ള മർദ്ദനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ആൾ മരിച്ചു. സംഘം ചേർന്നുള്ള മർദ്ദനത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന ലോട്ടറി വിൽപ്പനക്കാരനായ നാൽപ്പത്തിരണ്ടുകാരൻ മരിച്ചു. തൃശൂർ താണിപ്പാടം മൂലംകോട് സ്വദേശി സന്ദീപ് എന്ന പ്രമോദാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയോടെ മദ്യപിച്ച് അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ പ്രമോദിനെ ഒരു സംഘം മർദ്ദിക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചവരെ വീട്ടുമുറ്റത്ത് അവശനിലയിൽ കിടന്ന ഇയാളെ പരിസരവാസികൾ വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ പീച്ചി പോലീസാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ രക്ഷിക്കാനായില്ല. പ്രകൃതി വിരുദ്ധ പീഡനം, വയോധികന് തടവും പിഴയും. പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വയോധികന് തടവും പിഴയും. കണ്ണൂർ സ്വദേശി അറുപത്തി ഒൻപതുകാരനായ മോഹനനെയാണ് പതിനഞ്ച് വയസ്സായ ആൺകുട്ടിയെ പീഡിപ്പിച്ചതിന് അതിവേഗ കോടതി മുപ്പത്തിമൂന്ന് വർഷം തടവും മുപ്പത്തി ഒന്നായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം ഏഴു മാസം അധിക തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായ പീഡനം നടന്നത്. മുരിങ്ങേരി ആലക്കൽ റോഡിലെ സ്വന്തം സ്ഥാപനത്തിലാണ് മോഹനൻ കുട്ടിയെ പീഡിപ്പിച്ചത്. കെങ്കേമമായി ഓണാഘോഷം. Palakkad Vengassery N S S ഹൈസ്കൂളിലെ ഓണാഘോഷം ആർപ്പോ N S S Ottapalam taluk union vice president M Mohanan ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി വിശിഷ്ടാതിഥിയായി. P T A president K Shiji അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ M Sasikumar, school leader K Jishna, senior assistant K Ajith Thampan എന്നിവർ സംസാരിച്ചു. പൂക്കള മത്സരം, ഓണക്കളികൾ, കലാപരിപാടികൾ, ഊഞ്ഞാലാട്ടം, ഓണസദ്യ തുടങ്ങിയവ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും കേന്ദ്രം അംഗീകരിച്ചില്ലെന്ന് മുഖ്യമന്ത്രി. കണ്ണൂർ കണ്ണപുരം സ്ഫോടനം വഴിവെച്ചത് കച്ചവടക്കണ്ണിലുള്ള പടക്ക നിർമ്മാണമെന്ന് police. ആഗോള അയ്യപ്പ സംഗമത്തെ ഉപാധിരഹിതമായി പിന്തുണയ്ക്കുമെന്ന് വെള്ളാപ്പള്ളി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പരാതിക്കാരുണ്ടോ എന്ന് അന്വേഷിച്ച് മുഖ്യമന്ത്രി ഇറങ്ങിയിരിക്കുകയാണെന്ന് എം എം ഹസൻ. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.